നമസ്കാരം. മാതാപിതാക്കൾ ആയുധമെടുക്കേണ്ട സമയമായോ? മക്കളെ നല്ല രീതിക്ക് കേരളത്തിൽ വളർത്താൻ പറ്റാതെയായി. മാതാപിതാക്കൾക്കും പോലീസിനും നിയമത്തിനും ഒന്നും മയക്കുമരുന്ന് മാഫിയെ, മയക്കുമരുന്ന് വിൽപ്പനക്കാരെ, കഞ്ചാവ് ലോബിയെ നിയന്ത്രിക്കാൻ പറ്റാതായിട്ട് കുറെ കാലമായി. മദ്യവും മയക്കുമരുന്നും എം ഡി എം എയും കഞ്ചാവൊക്കെ അടിച്ചടിച്ച് മാതാപിതാക്കളെ വരെ കൊല്ലുന്ന സ്ഥിതി. പോലീസ് സ്റ്റേഷനിൽ ചെന്ന് പോലീസ് സ്റ്റേഷന്റെ ഡോറ് ചവിട്ടിപ്പൊളിക്കുന്ന പെൺകുട്ടികൾ വരെ പെൺകുട്ടികൾ വരെ പ്രത്യേകിച്ചും കൊച്ചിയിൽ, കൊച്ചി, കോഴിക്കോട്, തിരുവനന്തപുരം പട്ടണങ്ങളിൽ മയക്കുമരുന്നും കഞ്ചാവും സുലഭമാണ്. ഇതിവിടുത്തെ രാഷ്ട്രീയ നേതാക്കന്മാർ അറിഞ്ഞുകൊണ്ട് തന്നെയാണ്. ഉയർന്ന പോലീസുകാർക്ക് ഇതിൽ പങ്കുണ്ട്, രാഷ്ട്രീയക്കാർക്ക് പങ്കുണ്ട്. മകൻ അമ്മയെ കൊല്ലുന്നു, അമ്മ അച്ഛനെ കൊല്ലുന്നു. എന്തുട്ടട കേരളത്തിൽ നടക്കണ? വല്ല പ്രതീക്ഷയുണ്ടോ? പ്രത്യേകിച്ചും അന്തം കമ്മികൾ, കലാലയ രാഷ്ട്രീയത്തിൽ അന്തം കമ്മികൾ കാണിച്ചു കൂട്ടുന്ന കൊള്ളരുതായ്മ, ഗുണ്ടായിസ രാഷ്ട്രീയം വിദ്യാലയങ്ങളിൽ. കേരളത്തിലെ മിക്കവാറും കോളേജിൽ ക്രിമിനലുകളെയാണ് ഇപ്പോൾ വാർത്തെടുക്കുന്നത്. അല്ലാണ്ട് നല്ല വിദ്യാഭ്യാസം കൊണ്ട് നാട് നന്നാവുന്ന ഒരു പരിപാടിയും ചെയ്യുന്നില്ല. നല്ല വിദ്യാർത്ഥികളൊന്നും ഇല്ല ഇപ്പോ. ഉള്ളതൊക്കെ നാട് വിട്ടുപോയി. ലണ്ടനും യു കെയും ജർമ്മനിയൊക്കെ ആയിട്ട് എല്ലായിടത്തോട്ടും പോയി കഴിഞ്ഞു. സകല തോന്നിവാസത്തിന്റെയും ഉത്ഭവസ്ഥലം കേരളമായി. എന്നിട്ട് ഒരാൾ ഇന്നലെ പറയുകയാണ്, ഞാൻ കഞ്ചാവും മയക്കുമരുന്നും കേരളത്തിലാണെന്ന് പറഞ്ഞപ്പോൾ ഒരു അന്തം കമ്മി അടിമ, വെറും ക്യാപ്സൂൾ രാഷ്ട്രീയക്കാരൻ പറയുകയാണ് കേരളം പത്താം സ്ഥാനമാണെന്ന്. ഇതെന്താണ് ഒളിമ്പിക്കാ? ഒന്നാം സ്ഥാനത്തും പത്താം സ്ഥാനത്തും എത്താൻ? തീർച്ചയായും ബെന്നി ജോസഫ് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. കേരളത്തിൽ ഒരു തെരുവ് യുദ്ധം വരാൻ എം എൽ എയെയും എം പിയെയും പോലീസ് ഉദ്യോഗസ്ഥരെയും കളക്ടറെയും എല്ലാവരെയും ജനങ്ങൾ ഓടിച്ചിട്ട് തല്ലുന്നൊരു കാലം ഞാൻ സ്വപ്നം കാണുന്നു. കാരണം നിയമവാഴ്ച നഷ്ടപ്പെട്ടു. We lost rule of law. പോലീസുകാരെ പോലും ആർക്കും ഭയമില്ല. കാരണം പോലീസുകാർ ഇപ്പൊ പാർട്ടി നോക്കിയിട്ട് എസ് എഫ് ഐക്കാരനാണെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരനാണെങ്കിൽ പോലീസുകാരന് ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല. പോലീസുകാരൻ വെറും കാക്കിയിട്ട ഒരു വാച്ച്മാൻ, ഒരു ഒരു കാവൽ ഭടൻ മാത്രം. പാർട്ടി നോക്കി പണം നോക്കി പോലീസ് പ്രവർത്തിക്കുമ്പോൾ പോലീസ് ഒരു കഴിവില്ലാത്ത വെറും കൂലിപ്പട്ടാളം പോലെ രാഷ്ട്രീയ നേതാക്കൾ പറയുന്ന അടിമത്തം കാക്കുമ്പോൾ പോലീസിന് വിലയില്ലാണ്ടാവുമ്പോൾ മാതാപിതാക്കൾ ഇനി ആയുധമെടുക്കേണ്ടി വരും, തല്ലേണ്ടി വരും. ഇപ്പോൾ കോളേജിൽ കോട്ടയത്ത് നടന്ന ആ റാഗിങ്ങിൽ അവരുടെ മക്കളെ മാത്രമല്ല, കുടുംബം കയറി വരെ തല്ലിക്കളയണം. അല്ലാണ്ടൊന്നും ഇത് നേരെയാവൂല. ഇതിപ്പോ എത്ര നാളായി? സിദ്ധാർത്ഥിനെ തല്ലിക്കൊന്നപ്പോൾ നമ്മൾ വിചാരിച്ചു ഇനി ആരെയും തല്ലിക്കൊല്ലില്ലെന്ന്. ടി പി എ അമ്പത്തൊന്ന് വെട്ടുവെട്ടി കൊന്നപ്പോൾ നമ്മൾ വിചാരിച്ചു ഇനി ആരെയും കൊല്ലൂലെന്ന്. ദിവസവും കൊലപാതകവും അക്രമവും വർദ്ധിച്ചു വരികയാണ്. ഇനിയും അത് കൂടും. വിദ്യാർത്ഥി രാഷ്ട്രീയം മുഴുവൻ കഞ്ചാവിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടുപോയി. മാറി ചിന്തിച്ചില്ലെങ്കിൽ മാതാപിതാക്കൾ ആയുധം എടുക്കേണ്ടി വരും. ശ്രദ്ധിക്കുക. ബായ്. മലയാളിയും കേരളവും ഒരു ഇരുപത്തഞ്ച് കൊല്ലം രക്ഷപ്പെടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പോഴത്തെ രാഷ്ട്രീയം, ഇപ്പോഴത്തെ കാശുണ്ടാക്കുന്ന കൊഞ്ഞാണ രാഷ്ട്രീയക്കാർ, കൈക്കൂലി കിട്ടിയാൽ എന്തും ചെയ്യുന്ന ഉദ്യോഗസ്ഥർ, അന്തം കമ്മി ഭരണം, കേരളം അമ്പത് കൊല്ലം പുറകിലോട്ടാക്കി കഴിഞ്ഞ് എന്ത് തള്ളു തള്ളിയാലും എന്ത് ക്യാപ്സൂൾ ഇട്ടാലും ശരി, നാട് നശിച്ചു, നാരായണ കല്ലിട്ടു. ഒരു സിവിൽ വാർ പ്രതീക്ഷിക്കുന്നു. കാരണം ജനം വെറുത്തു എല്ലാത്തിനും. ഒരു ചെറിയ പെൺകുട്ടിയാണ് പോലീസ് സ്റ്റേഷനിലെ ഡോർ വന്ന് ചവിട്ടിയിട്ട് കയറിയത്. Very dangerous.